ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ച് ഐ ഐ എസ് ഇ ആർ തിരുവനന്തപുരം ബിനുദാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പത്തൊമ്പതാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഐ ഐ എസ് സി ആറിന്റെ വിതുരയിലുള്ള ക്യാമ്പസിൽ വെച്ച് നടത്തപ്പെടും ഭാരത് ബയോടെക് ഇന്റർനാഷണൽ ലിമിറ്റഡിന്റെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ഡോക്ടർ കൃഷ്ണ എം എല്ല മുഖ്യ അതിഥിയായി പങ്കെടുത്ത് ബിരുദദാന പ്രസംഗം നടത്തും ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിച്ച പ്രമുഖ ശാസ്ത്ര വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങളിലൊന്നായ ഐസർ തിരുവനന്തപുരം ആധുനിക ശാസ്ത്രത്തിൻ്റെ മികച്ച ഗവേഷണങ്ങളുമായി സംയോജിപ്പിച്ച് ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി സ്ഥാപിതമായതാണ് ബയോളജി കെമിസ്ട്രി ഡേറ്റാ സയൻസ് മാത്തമാറ്റിക്സ് ഫിസിക്സ് എർത്ത് എൻവയോൺമെന്റൽ ആൻഡ് സസ്റ്റൈനബിലിറ്റി സയൻസസ് എന്നിങ്ങനെ ആറ് സ്കൂളുകളും അഡ്വാൻസ്ഡ് മെറ്റീരിയൽസ് ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് എന്നീ മേഖലകളിലെ രണ്ട് ഗവേഷണ കേന്ദ്രങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അക്കാദമിക് ഗവേഷണ മേഖലകളിൽ ഉൾപ്പെടുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷണത്തിൻ്റെയും അധ്യാപനത്തിൻ്റെയും സ്വഭാവം വളരെ പരസ്പര ബന്ധിതവും ഗവേഷണത്തിൽ ബിരുദ വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നുമാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഈ പതിമൂന്നാം ബിരുദദാന സമ്മേളനത്തിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ബി എസ് എം എസ് വിദ്യാർത്ഥികൾക്കും ഇരുപത്തിയാറ് പി എച്ച് ഡി വിദ്യാർത്ഥികൾക്കും പതിനഞ്ച് ഇൻറ്റഗ്രേറ്റഡ് പി എച്ച് ഡി വിദ്യാർത്ഥികൾക്കും പതിനഞ്ച് എം എസ് ഗവേഷണ വിദ്യാർത്ഥികൾക്കും എഴുപത്തിയാറ് എം എസ് സി വിദ്യാർത്ഥികൾക്കും സെനറ്റ് ചെയർപേഴ്സണും ഡയറക്ടറുമായ പ്രൊഫസർ ജെ എൻ കൃഷ്ണമൂർത്തി ബിരുദങ്ങൾ നൽകും ബിരുദദാനവേളയിൽ ബിരുദം നേടുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് കാലിഫോർണിയ സർവകലാശാല ഇന്ത്യാന സർവകലാശാല ജലീവ സർവകലാശാല ഊട്രറ്റ് സർവകലാശാല ഡാട്ട് മൗത്ത് കോളേജ് മെൽബൺ സർവകലാശാല തുടങ്ങിയ പ്രശസ്ത ദേശീയ അന്തർദേശീയ സ്ഥാപനങ്ങളുടെ പി എച്ച് ഡി പ്രോഗ്രാമുകളിൽ ഇതിനകം സ്ഥാനം ലഭിച്ചിട്ടുണ്ട് ബി എസ് എം എസ് ഇൻ്റഗ്രേറ്റഡ് ഇന്റർ ഡിസിപ്ലിനറി സയൻസസ് പ്രോഗ്രാമിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ആദ്യ ബാച്ചിന്റെ ബിരുദദാനവും ഈ സമ്മേളനത്തിൽ നടക്കും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പ്രാവീണ്യ സർട്ടിഫിക്കറ്റുകൾ ഗവേൺ നേഴ്സ് ബോർഡ് ചെയർപേഴ്സൺ പ്രൊഫസർ അരവിന്ദ് എ നാട്ടു സമ്മാനിക്കും ഉയർന്ന നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനും ആഴത്തിലുള്ള ഗവേഷണ അനുഭവത്തിനും രാജ്യത്ത് ഉന്നത സ്ഥാനം സൃഷ്ടിക്കാൻ ഐസ തിരുവനന്തപുരം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ അധ്യാപന രീതി വിദ്യാർത്ഥികൾക്ക് ശക്തമായ ഇൻ്റർ ഡിസിപ്ലിനറി സ്വഭാവമുള്ള ഒരു വഴക്കമുള്ള പാഠ്യപദ്ധതി പ്രദാനം ചെയ്യുകയും അവർക്ക് വെല്ലുവിളി നിറഞ്ഞതും വൈവിധ്യപൂർണവുമായ പഠന അന്തരീക്ഷം നൽകുകയും ചെയ്യുന്നു വളരെ ലളിതമായി തുടങ്ങിയ ഐസർ വരും വർഷങ്ങളിൽ രാജ്യത്ത് തന്നെ ഏറ്റവും ഉന്നത കലാലയമായി മാറാനുള്ള മുന്നേറ്റത്തിലാണ് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം